കട്ടിലിന്റെ ഹെഡ് റെസ്റ്റിൽ കണ്ണുകളടച്ച് ചാരിക്കിടക്കുകയായിരുന്ന ദച്ചുവിന്റെ അരികിലേക്ക് ഗായത്രി വന്നിരുന്നു. ദച്ചു, അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ഗായത്രി പതിയെ വിളിച്ചതും ദച്ചു കണ്ണുകൾ തുറന്ന് അവളെ ഒന്ന് നോക്കി. ചുവന്ന് കലങ്ങിയ കണ്ണുകൾ കണ്ടതും ഗായത്രിക്ക് വല്ലാത്ത വിഷമം തോന്നി. അതോടൊപ്പം മാലിന്യമ്മയോട് അതേ ദേഷ്യവും. നീ എന്തിനാ വിഷമിക്കുന്ന ദച്ചു? ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഈ വിവാഹം നടക്കില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് ആ നിമിഷം നമുക്ക് എവിടെ നിന്ന് ഇറങ്ങാം. ഗായത്രി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ദച്ചു അവളെ നിർവികാരതയോടെ ഒന്ന് നോക്കിയതേയുള്ളൂ. ഗായത്രി അവളെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചു കൊടുത്തു. പതിയെ അവളുടെ നെറുകയിൽ ഒരു കുഞ്ഞു മുത്തം നൽകി. വിഷമിക്കല്ലേ, ഞാനില്ലേ കൂടെ. അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവളുടെ കണ്ണുകൾ കട്ടിൽ നിരന്നു കിടക്കുന്ന സാധനങ്ങളിലേക്ക് നീണ്ടത്. അവൾ ഓരോ സംശയത്തോടെ ഓരോന്നും എടുത്തു നോക്കി. ദച്ചുവിന്റെ ഓരോ പിറന്നാളിനും പിന്നെ ഓരോ വിശേഷ ദിവസങ്ങളിലുമായി അവളെ സ്പോൺസറായി അവൾക്ക് അയച്ചു കൊടുത്തിരുന്ന ഗിഫ്റ്റ് ബോക്സുകളും കാർഡുകളുമായിരുന്നു അവയെല്ലാം. ഇത് അങ്കിൾ അയച്ചു തന്നിരുന്നതാ. ഓർമ്മ വെച്ച നാൾ മുതൽ എനിക്ക് സ്വന്തമായിട്ട് ആരൊക്കെയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഗിഫ്റ്റ് ബോക്സുകളും കാർഡുകളും കിട്ടുമ്പോഴായിരുന്നു. കാണാമറയത്ത് ആരൊക്കെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അതുമില്ല. അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് അവസാനിപ്പിക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അവൾ നിറമിഴികളോടെ പറഞ്ഞതും ഗായത്രി അതിലൊരു കാർഡെടുത്ത് അതിലൂടെ കണ്ണുകൾ ഓടിച്ചു. പലപ്പോഴും ദച്ചുവിന്റെ കൂടെ ഇരുന്നവ ഓരോന്നും വായിക്കുമായിരുന്നെങ്കിലും ഇന്ന് അതിനൊക്കെ എന്തൊരു പ്രത്യേകതയുള്ളതുപോലെ അവൾക്ക് തോന്നി. കുഞ്ഞോളെ, അങ്ങനെ ഒരു അഭിസംബോധനയായിരുന്നു ഓരോ കാർഡിന്റെയും തുടക്കത്തിലുണ്ടായിരുന്നതും. അതിനുശേഷം സാഹിത്യ രൂപത്തിലുള്ള കുറച്ച് വാക്കുകൾ മാത്രം. കാർഡുകൾ നോക്കിയ ശേഷം അവൾ ആ ഗിഫ്റ്റ് ബോക്സിലേക്ക് നോക്കി. പലതരം പാവകളായിരുന്നു അതിലധികവും. കുഞ്ഞുനാൾ മുതലേ അവൾക്ക് പാവകളോട് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. അതറിഞ്ഞതുപോലെയായിരുന്നു അങ്കിൾ അവൾക്ക് പാവകൾ മാത്രം ഗിഫ്റ്റ് ചെയ്തിരുന്നത്. എന്നെങ്കിലും അങ്കിളിൽ നിന്ന് നേരിൽ കാണണമെന്നും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഗായി ചേച്ചി. ഇനി എനിക്കതിന് സാധിക്കോ? അവൾ നിറകണ്ണുകളോടെ ഗായത്രി നോക്കിക്കൊണ്ട് ചോദിച്ചതും ഗായത്രി എന്തു പറയണമെന്നറിയാതെ അവളെ ദയനീയമായി നോക്കിയതേയുള്ളൂ. വിഷമിക്കല്ലേ മോളെ, നിന്റെ ഗായേച്ചി നിനക്ക് വിശ്വാസമില്ലേ? എന്തൊക്കെ വന്നാലും ഈ കല്യാണം നടത്താൻ നിന്റെ ഗായേച്ചി ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. ഉറപ്പോടെയുള്ള അവളുടെ വാക്കുകൾ കേട്ട് ദേഷ്യമൊന്നും മിണ്ടാതെ അവളെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഉള്ളിൽ സങ്കടവും ദേഷ്യമൊക്കെ ഒരുപോലെ അലയടിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പുറമേ കാണിക്കാതെ ഒരു പുഞ്ചിരിയുടെ മുഖപടം അണിഞ്ഞുകൊണ്ട് ഗായത്രി അവളെ ചേർത്ത് പിടിച്ചു. ഇതേ സമയം അവനൊരു വേള ചിത്രങ്ങൾ ആ മുറിയിലാകെ പതിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. അവൾ ചിരിക്കുന്ന, കൊഞ്ചുന്ന, കുസൃതി കാടുന്ന, പിണങ്ങുന്ന, അങ്ങനെ അങ്ങനെ അവളുടെ പല രൂപത്തിലും ഭാവത്തിലുമുള്ള ചിത്രങ്ങൾ ആ മുറിയിലാകെ നിറഞ്ഞു. അവന്റെ കണ്ണുകൾ ആ ചിത്രങ്ങളിലാകെ ഓടി നടന്നു. വല്ലാത്തൊരു സന്തോഷം അവനിലാകെ പൊതിയുന്നത് പോലെ. ദേവ് സാർ, പെട്ടെന്ന് അരികിൽ നിന്നും ആകാശിന്റെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. കഴിഞ്ഞു സാർ. അപ്പോഴാണ് മുഴുവൻ ചിത്രങ്ങളും ഒട്ടിച്ചു കഴിഞ്ഞ് തന്റെ മുന്നിൽ ഭവ്യതയോടെ തല കുനിച്ചു നിൽക്കുന്ന സെർവന്റിനെ അവൻ കാണുന്നത്. ഉം ആകാശ്.
Settle him. ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൻ ആകാശിനോടായി പറഞ്ഞതും ആകാശ് ഒന്ന് തലയാട്ടിക്കൊണ്ട് അപ്പം തന്നെ അയാളെയും കൂട്ടി പുറത്തേക്ക് പോയിരുന്നു. അവർ പോയി കഴിഞ്ഞതും അവൻ ആ ചിത്രങ്ങളൊക്കെ വീണ്ടും നോക്കി. വല്ലാത്തൊരു ആകർഷണമായിരുന്നു ആ ചിത്രങ്ങൾക്ക്. അവന്റെ കണ്ണും മനസ്സും ആ ചിത്രങ്ങളിൽ ഓരോന്നിലായി ഓടി നടന്നു. നീല കണ്ണുകളും ചെമ്പൻ മുടികളുമായി പാവക്കുട്ടിയെ പോലെയുള്ള അവളുടെ ചിത്രങ്ങളിൽ ദാക്ഷായണിയുടെ ചിത്രങ്ങളിൽ തന്നെ കണ്ണുകൾ നട്ടു നിൽക്കുകയായിരുന്നു ദേവ്. അവന്റെ കണ്ണിൽ ആ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖം മാത്രം തെളിഞ്ഞു നിന്നു. കുഞ്ഞോളെ. അവന്റെ ചുണ്ടുകൾ മന്ത്രിക്കുമ്പോൾ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ ഒഴുകിയിറങ്ങി. ദാക്ഷായണിയുടെ പലതരത്തിലുള്ള ചിത്രങ്ങളായിരുന്നു അവിടെ മുഴുവനും പതിപ്പിച്ചിരുന്നത്. പലതും അവൾ അറിയാതെ എടുത്ത ഫോട്ടോസായിരുന്നു. അതിൽ ചിലതിൽ അവൾ കുറുമ്പ് കാട്ടുന്നുണ്ട്, ചിലതിൽ അവൾ പുഞ്ചിരിക്കുന്നത്, അത്ഭുതപ്പെടുന്നത്, നോക്കുന്നത്, കാണുന്നത്, അങ്ങനെ അങ്ങനെ അവളുടെ വിവിധ തരത്തിലുള്ള ഫോട്ടോസുകൾ കൊണ്ട് അവിടെ ആകെ നിറഞ്ഞു. ഇനിയും അധികം വൈകില്ല കുഞ്ഞാ, ഇനി വെറും രണ്ടു മാസങ്ങൾ മാത്രം. അത് കഴിഞ്ഞാൽ എനിക്കൊപ്പം ഉണ്ടാകും നീ. നിനക്ക് പതിനെട്ട് വയസ്സ് തികയുന്നതിൻ്റെ അന്ന് നിന്നെ ഞാൻ കൊണ്ടുപോരും. പിന്നീടുള്ള ഓരോ ദിവസങ്ങളും നീ എൻ്റെ കൂടെ ഉണ്ടാകും. എൻ്റെ നെഞ്ചിലെ ചൂടിൽ ഉറങ്ങും എൻ്റെ കുഞ്ഞ്. ആ ഫോട്ടോയിലേക്ക് നോക്കി അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. അവൻ്റെ കൈവിരലുകൾ ആ ചിത്രങ്ങളിലൂടെ ചലിച്ചു. മനസ്സിലൂടെ പലവിധ ചിന്തകൾ മതിച്ചതും അവൻ്റെ മുഷ്ടി ചുരുണ്ടു. കണ്ണുകൾ ചോര ചുവപ്പാർന്നു. അവളെ തന്നിൽ നിന്നും അകറ്റിയ അല്ലെങ്കിൽ അകറ്റാൻ ശ്രമിക്കുന്ന ആരൊക്കെയോ പച്ചയ്ക്ക് കത്തിക്കാനുള്ള വെറി അവൻ്റെ കണ്ണിൽ തെളിഞ്ഞു. കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ദേഷ്യം നിയന്ത്രിച്ച ശേഷം അവൻ വെട്ടിത്തിരിഞ്ഞുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷമുള്ളൊരു പുലരി. ദച്ചു. ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്ന ദച്ചുവിന്റെ അരികിലേക്ക് ഗായത്രി വന്ന് വിളിച്ചു. എന്താ ചേച്ചി? നീ അറിഞ്ഞോ, നമ്മുടെ നാട്ടിൽ ദേവമഹേശ്വർ വന്നിട്ടുണ്ട്. ഇവിടെ അടുത്ത് ഒരു വലിയ ബംഗ്ലാവ് വാങ്ങി താമസിക്കുന്ന എന്നാ കേട്ടത്. ദേവമഹേശ്വരോ? അതാരാ ചേച്ചി? അവളത് ആരാണെന്ന് മനസ്സിലാവാതെ ചോദിച്ചു. ഓ, നീ എന്നെ പോലെ ടി വിയിൽ വരുന്ന എല്ലാ സിനിമകളും വാരി വലിച്ച് കാണാറൊന്നുമില്ലല്ലോ എൻ്റെ കുഞ്ഞെ. അതൊരു വലിയ നടനാ. അന്ന് നമ്മളൊരു സിനിമ കണ്ടില്ലേ, മാലിന്യമ്മ ടി വിയിൽ വെച്ച് തന്നപ്പോൾ നിനക്ക് കാണാൻ താല്പര്യമില്ലെന്ന് നീ പറഞ്ഞിട്ടും എന്നെ നിർബന്ധം കൊണ്ട് നീ വന്നിരുന്ന് കണ്ട ഒരു സിനിമ, ഒരു അടിപൊളി നടനും നടിയും അഭിനയിച്ച സിനിമ. അവൾ പറഞ്ഞു കേട്ട് ദച്ചു മനസ്സിലായതുപോലെ തലയാട്ടി. ആ, അതിലെ നായകനായിട്ട് അഭിനയിച്ച നടനാണ് ഈ ദേവ് മഹേശ്വർ. ഇപ്പോൾ ബോളിവുഡും കോളിവുഡും മോളിവുഡും ഒക്കെ അടക്കി വാഴുന്ന മോസ്റ്റ് ഡാഷ്ലിംഗ് ആക്ടർ ദേവ് മഹേശ്വറാണെന്ന കരക്കമ്പി. അവൾ പറഞ്ഞു കേട്ട് ദച്ചു ഒരു ചിരിയോടെയും അത്ഭുതത്തോടെയും അവളെ നോക്കി. അദ്ദേഹം അത്രയ്ക്ക് വലിയ നടനാണോ? പിന്നല്ലാതെ, ഇപ്പൊ സിനിമാ ലോകം മുഴുവനും അടക്കി വാഴുന്നത് പോലും പുള്ളിക്കാരനല്ലേ. ദേ ഇപ്പോ ലാസ്റ്റ് അഭിനയിച്ച മലയാള സിനിമയ്ക്ക് പുള്ളിക്ക് അവാർഡ് വരെ കിട്ടി. അവൾ പറയുന്നൊക്കെ ദച്ചും അത്ഭുതത്തോടെ കേട്ടിരിക്കുകയായിരുന്നു. അത് ചേച്ചി എങ്ങനെ അറിഞ്ഞു? ഓ എൻ്റെ കുഞ്ഞി, ഏത് നേരവും ആ പുസ്തകവും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ പോരാ, വല്ലപ്പോഴും ടി വിയൊക്കെ ഒന്ന് കാണും. അതിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ പറഞ്ഞു ഈ തവണത്തെ സ്റ്റേറ്റ് അവാർഡ് പുള്ളിക്കാരനാണെന്ന്. അത് മാത്രമല്ല, പുള്ളി അഭിനയിച്ച ഫിലിമിനാണ് ഈ വർഷത്തെ ബെസ്റ്റ് ഫിലിമിനുള്ള അവാർഡും ലഭിച്ചത്. ദേവിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഗായത്രി വാചാലിയാകുന്നത് ദച്ചൊരു അത്ഭുതത്തോടെ നോക്കിയിരുന്നു.
എടാ മോളെ, എനിക്കൊരു ഐഡിയ തോന്നും. പെട്ടെന്ന് അവൾ എന്തോ ആലോചിച്ചുകൊണ്ട് ദച്ചുവിനോട് ചോദിച്ചു, എന്ത് ഐഡിയ? അവൾ പറഞ്ഞു കേട്ട് ദച്ചു സംശയത്തോടെ ചോദിച്ചു, അത് പിന്നെ നമുക്ക് പുള്ളിക്കാരനെ പോയിന്ന് കണ്ടാലോ? എന്തിന്? അല്ല, പുള്ളി ഒരുപാട് കാശൊക്കെയുള്ള ആൾക്കാരല്ലേ, ചിലപ്പോൾ നമ്മളെ സഹായിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞാലോ? എങ്ങനെ? അവൾ പറഞ്ഞു കേട്ട് ദച്ചുവിനെ നെറ്റിച്ചുളിഞ്ഞു. അതായത് ദച്ചു, നമുക്കൊന്ന് അദ്ദേഹത്തിന്റെ അരികിലേക്ക് പോയി നിനക്ക് വേണ്ടി സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാമോ എന്ന് ചോദിക്കാം. ഒരുപാട് കുട്ടികളെയൊക്കെ ഏറ്റെടുത്ത് പഠിപ്പിക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ പുള്ളിക്കാരൻ നമ്മളെ സഹായിക്കാൻ തോന്നിയാലോ? അവൾ പറഞ്ഞു കേട്ട് ദച്ചു അവളെ നോക്കി ഒരു വാടി പുഞ്ചിരി മറുപടിയായി നൽകി. അതൊന്നും വേണ്ട ചേച്ചി, ചിലപ്പോൾ എൻ്റെ വിധി ഇതായിരിക്കും. അല്ലെങ്കിൽ തന്നെ നമ്മൾ അങ്ങോട്ട് ചെന്നാൽ അവിടെ അദ്ദേഹത്തെ കാണാൻ സാധിക്കുമോ? ഫുൾ സെക്യൂരിറ്റി ഉണ്ടാകും. നമ്മളെ മുള്ളിലേക്ക് കടത്തിവിടാൻ പോലും അവർ തയ്യാറാകില്ല. ദൂരെ നിന്ന് കാണാൻ പോലും കഴിയില്ല. പിന്നെയല്ലേ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാമോ എന്ന് ചോദിക്കുന്നത്. അവളൊരു കളിയാക്കലോടെ പറഞ്ഞതും ഗായത്രിയുടെ മുഖവും വാടി. ദച്ചു പറഞ്ഞതൊക്കെയും അവൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എങ്കിലും എവിടേക്ക് ചെറിയൊരു പ്രതീക്ഷ. നമുക്ക് എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം ദച്ചു, അതിലൊരു തെറ്റുമില്ലല്ലോ. പിന്നീടൊന്ന് ശ്രമിച്ചത് പോലും നോക്കിയില്ലല്ലോ എന്നോർത്ത് കുറ്റബോധം തോന്നേണ്ട കാര്യമില്ലല്ലോ. ഗായത്രിയുടെ മുഖത്തെ താല്പര്യം കണ്ടപ്പോൾ എന്തുകൊണ്ട് ദച്ചുവിനും അവളെ എതിർക്കാൻ തോന്നിയില്ല. തന്നെ പ്രതിസന്ധിയിലും രക്ഷിക്കാൻ വേണ്ടി അവൾ തന്നെ ജീവൻ പോലും കളയാൻ തയ്യാറാകും. അങ്ങനെയുള്ള അവളെ ഇപ്പം നിരുത്സാഹപ്പെടുത്തേണ്ടെന്ന് തന്നെ ദച്ചുവിനും തോന്നി. സമ്മതം എന്നതുപോലെ തലയാട്ടുമ്പോൾ ദച്ചുവിന്റെ മുഖത്ത് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഗായത്രിയുടെ മുഖത്ത് വല്ലാത്തൊരു ആത്മവിശ്വാസം നിറഞ്ഞു നിന്നിരുന്നു. പച്ചയിറച്ചി കടിച്ചു കുടഞ്ഞ് തിന്നുകയായിരുന്ന വീറിനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു രുദ്രൻ. അവന്റെ ഇടം കയ്യിൽ എരിയുന്ന ഒരു സിഗരറ്റ് ഉണ്ടായിരുന്നു. അവൻ ആ കാഴ്ച ഒരു ലഹരി പോലെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. സാർ. പിന്നിലും കിരണിന്റെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അതോടൊപ്പം തന്നെ യജമാന്റെ അല്ലാതെ മറ്റൊരു ശബ്ദം അവിടെ കേട്ടതും വീറിൽ നിന്നും ഒരു മുരൾച്ചയും കേട്ടു. വീറിന്റെ ശബ്ദം ഉയർന്നു കേട്ടതും കിരൺ ഒന്ന് ഭയന്നു. അവൻ പേടിയോടെ രുദ്രനരികിലേക്ക് നീങ്ങി നിന്നു. വീർ. രുദ്രന്റെ മുഴക്കമുള്ള ശബ്ദത്തിൽ വീർ അടങ്ങി നിന്നുകൊണ്ട് തന്നെ പ്രവൃത്തി വീണ്ടും തുടർന്നു. എന്താ കിരൺ? ഗൗരവത്തോടെയുള്ള രുദ്രന്റെ ചോദ്യം കേട്ട് ഭയത്തോടുന്ന കിരൺ അവന്റെ മുന്നിലേക്ക് വന്നു നിന്നു. സാർ, സാർ ചോദിച്ച ഫോട്ടോസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതും പറഞ്ഞിട്ട് തന്റെ കയ്യിലിരിക്കുന്ന ഒരു കവർ അവൻ രുദ്രനെ ഏൽപ്പിച്ചു. മുഖത്ത് നിറഞ്ഞിരുന്ന അതേ ഗൗരവത്തോടെ തന്നെ രുദ്രൻ അത് വാങ്ങി തുറന്നു നോക്കി. ദക്ഷായണിയുടെ പലതരത്തിലുള്ള ഫോട്ടോസ് ആയിരുന്നു അത്. അതിലാദ്യത്തെ ഫോട്ടോയിൽ തന്നെ അവന്റെ കണ്ണുകളുടക്കി. വല്ലാത്തൊരു ഭാവത്തോടെ അവൻ ആ ഫോട്ടോയിൽ തന്നെ കണ്ണുകൾ നട്ടു നിന്നു. ഇളം റോസ് നിറമുള്ള ഫ്രോക്ക് ധരിച്ചൊരു കവിളിലും കൈകൾ വെച്ചുകൊണ്ട് കുറുമ്പോടെ ചിരിക്കുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ അവൻ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് നിന്നു. സാർ, ഇൻഫർമേഷൻ സത്യമാണ്. മാലിനിയുടെ സഹോദരന്റെ ഭാര്യ സുധർമ്മയുടെ സഹോദരപുത്രനാണ് വരൻ. അവന് പ്രായം മുപ്പത്തിയാറ് വയസ്സുണ്ട്. സെക്കൻഡ് മാരേജാണ്. പോരാത്തതിന് മെന്റൽ പേഷ്യന്റും. ആദ്യ ഭാര്യ അവിടെ അവിഹിതം കണ്ടുപിടിച്ചതിന്റെ നാണക്കേട് മൂലം ആത്മഹത്യ ചെയ്തുവെന്നാണ് പൊതുജന സംസാരം. എന്നാൽ ആ പെൺകുട്ടിയെ അയാൾ ഭ്രാന്തിളകിയപ്പോൾ കൊന്നു കെട്ടി തൂക്കിയതും കേസിലും രക്ഷപ്പെടാൻ വേണ്ടി അവൾക്ക് അവിഹിതമുണ്ടെന്ന് പറഞ്ഞു പരത്തിയെന്നുമാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കിരൺ പറഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പോഴും അവന്റെ കണ്ണുകൾ ഭാവഭേദങ്ങളൊന്നുമില്ലാതെ ദച്ചുവിന്റെ ഫോട്ടോയിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു.
അങ്ങനെ നോക്കി നിൽക്കെ അവന്റെ ചുണ്ടിൽ വന്യമായൊരു പുഞ്ചിരി വിടർന്നു. Welcome to my dear, hello my dear. കുറുമ്പോടെ ചിരിക്കുന്ന ദച്ചുവിന്റെ ചിത്രത്തിലേക്ക് നോക്കി ക്രൂരമായൊരു പുഞ്ചിരിയോടെ അവൻ പറയുമ്പോൾ അവന്റെ കണ്ണുകൾ പൈശാചികമായി തിളങ്ങുന്നുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ടെന്ന കിരണിന്റെ മുഖത്ത് ദൈന്യത തെളിഞ്ഞു. പാവം കുട്ടി. അയാളുടെ മനസ്സ് പതിയെ മന്ത്രിച്ചു. എന്നാൽ അയാളുടെ വാക്കുകൾ പുറത്തേക്ക് വന്നിരുന്നില്ല. ഒരു ചെറു ശബ്ദം പോലും പുറത്തേക്ക് വരുത്തിക്കൊണ്ട് പറയാൻ അയാൾക്ക് കഴിയുമായിരുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അയാൾക്കറിയാമായിരുന്നു. മുന്നിൽ നിൽക്കുന്ന മൃഗത്തിന് ചിലപ്പോൾ താനായിരിക്കും ഭക്ഷണമെന്നത് അവനെ ഭയപ്പെടുത്തി. ആ ഓർമ്മയിൽ പോലും അവന്റെ ശരീരമൊന്ന് വിറച്ചുപോയി. കൂടുതൽ നേരം അവിടെ നിൽക്കാൻ കഴിയാതെ അവൻ വേഗം തന്നെ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോഴും വൃദ്ധന്റെ കണ്ണുകൾ ദച്ചുവിന്റെ ചിത്രത്തിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അവളെ ഒന്നാകെ ഒഴിഞ്ഞെടുക്കുന്നത് പോലെ. തലയെടുപ്പോട് ഉയർന്നു നിൽക്കുന്ന ത്രയംബകം തറവാട് പേരിനെ അനർത്ഥമാക്കുന്ന വിധം മതിൽക്കെട്ടിൽ സ്വർണ്ണലിപികളാൽ അവ ആലേഖനം ചെയ്തിരിക്കുന്നു. മുറ്റത്തിന്റെ ഇരുവശങ്ങളിലായി പലതരം ചെടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. തികച്ചും ശാന്തമായ അന്തരീക്ഷം. അതിനെ തകർക്കാൻ എന്ന പോലെ അവിടേക്ക് രണ്ട് ബൈക്കുകൾ വന്നു നിന്നു. ഉമ്മറത്തിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരുന്ന ത്രയംബകത്തിലെ ഇപ്പോഴത്തെ കാരണവർ ദേവനന്ദൻ നായർ മുഖമൊന്നുയർത്തി നോക്കി. ഓ, നിങ്ങളായിരുന്നോ? അദ്ദേഹത്തിന്റെ ചോദ്യം കേട്ടതും ബൈക്കിൽ നിന്നിറങ്ങിയ രണ്ട് ചെറുപ്പക്കാർ അദ്ദേഹത്തെ നോക്കി നിളിച്ചു കാണിച്ചു കൊടുത്തു. അതെ, ഞങ്ങൾ തന്നെയാണ്. ഈ കൊച്ചു വെളുപ്പാൻ കാലത്തെ ആരെങ്കിലും ഇങ്ങോട്ട് വരണമെങ്കിൽ അത് ഞങ്ങളല്ലാതെ വേറെ ആരും ആകില്ലെന്ന് അച്ഛനറിയാലോ. അതിലൊരുവൻ അദ്ദേഹത്തെ നോക്കി ചോദിച്ചു കേട്ടതും അദ്ദേഹത്തിന്റെ കണ്ണുകൾ ചുവരിൽ ഘടിപ്പിച്ചിരിക്കുന്ന വാൾ ക്ലോക്കിലേക്ക് നീണ്ടു. എട്ട് എ എം. അദ്ദേഹത്തിന്റെ കണ്ണുകൾ സഞ്ചരിച്ച വഴി അവരുടെ കണ്ണുകൾ നീണ്ടതും ക്ലോക്കിലെ സമയം കണ്ട് അവർ വീണ്ടും അദ്ദേഹത്തെ നോക്കി ഒരു വളിച്ച ചിരി പാസാക്കി. ഉം, ഈ എട്ട് മണിയാണോടാ നിന്റെയൊക്കെ വെളുപ്പാൻ കാലം? അദ്ദേഹം അവരൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾക്കൊക്കെ രാവിലെ പത്ത് മണി വരെയും വെളുപ്പാങ്കാലമാണല്ലോ അച്ഛാ. അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് ഇഞ്ചി കടിച്ച കുരങ്ങന്മാരെ പോലെ അവന്മാർ മറുപടി പറഞ്ഞു. ഉം, ഇതിനൊന്നിനും നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ രണ്ടെണ്ണവും അകത്തേക്ക് ചെല്ല്. അവിടെ ഒരുത്തിയും നിന്നെയൊക്കെ പോലെ തന്നെ നേരം വെളുക്കാത്തത് കൊണ്ട് കട്ടിൽ മൂടി പൊതിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. ചെന്ന് വിളിച്ചുണർത്തി അടുത്ത പണി എന്തൊക്കെ വാങ്ങിച്ചു കൂട്ടാമെന്ന് ആലോചിക്ക്. അതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും പത്രത്തിലേക്ക് തല താഴ്ത്തിയതും അവന്മാർ പതിയെ അകത്തേക്ക് വലിഞ്ഞു. പലതരത്തിലുള്ള പുഷ്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്ന അതിമനോഹരമായ കല്യാണ മണ്ഡപം. അതിന്റെ ഒത്ത നടുക്കായി നിറ പറയും നിലവിളക്കും ഒരുക്കിയിരിക്കുന്നു. തൊട്ടരികിലായി വരന്റെ വേഷത്തിലിരിക്കുന്ന ദേവ് മഹേശ്വർ എന്ന യുവനായക നടൻ. അവന്റെ വാമഭാഗത്തായി ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് സ്വർണ്ണാഭരണ വിഭൂഷിതയായി നാണം തുളുമ്പുന്ന ഭാവത്തോടെ കല്യാണ പെണ്ണും. ദേവ് മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. അതേ നിമിഷം തന്നെ അവളുടെ കണ്ണുകളും അവന്റെ നേർക്ക് നീണ്ടു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ആ പുഞ്ചിരിയിൽ തന്നെ അവൾ കണ്ണുകൾ നട്ടിരുന്നു. മുഹൂർത്തമായി, താലി കെട്ടിക്കോളൂ. അരികിൽ നിന്നും ഏതോ ഒരു കാരണവർ വിളിച്ചു പറഞ്ഞതും മുന്നിലെ താലത്തിൽ പൂജിച്ചു വെച്ചിരുന്ന ആരൊരു താലി ദേവ് കൈ നീട്ടിയെടുത്തു. ഇരു കൈകൾ കൊണ്ടും അവനെ താലിയുടെ അറ്റത്തിൽ പിടിച്ചുകൊണ്ട് അവളെ നേരെ ഉയർത്തി. ആ നിമിഷം തന്നെ അവൾ കൂപ്പ് കൈകളോടെ അവനെ നേരെ തല കുനിച്ചു കൊടുത്തു.
ആ അമ്മേ! പെട്ടെന്ന് വെടി പൊട്ടുന്നത് പോലെ ഒരു ശബ്ദം കേട്ടതും അവൾ നെഞ്ചിൽ കൈവച്ച് അലറി വിളിച്ചു നിലത്തേക്ക് വീണു. അയ്യോ, എന്നെ കൊന്നേ! നിലത്ത് കിടന്ന് കൈ കാലിട്ടടിച്ചുകൊണ്ട് അവൾ അലറി വിളിക്കാൻ തുടങ്ങി. എടി ദേവു, എഴുന്നേൽക്കടി. പെട്ടെന്ന് മുട്ടിലായി കിട്ടിയ ശക്തമായ അടിയും അതോടൊപ്പം മാടിയോ അലർച്ചയും കൂടെ കേട്ടതും അവൾ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ തന്നെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്ന തന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളെ കണ്ടതും അവൾ നീട്ടി ചുളിഞ്ഞു. അതോടൊപ്പം അവൾ ചുറ്റിനും ഒന്ന് നോക്കി. അപ്പോഴാണ് ആ നഗ്നസത്യം കൊച്ചു മനസ്സിലാക്കുന്നത്. ഇതുവരെ താൻ കണ്ടതൊക്കെ ഈ സ്വപ്നമായിരുന്നു. അവൾ അവരെ നോക്കി നല്ല അസലായി ഇളിച്ചു കാണിച്ചു കൊടുത്തു. ഇവളാണ് ദേവിക നായർ. അല്പം മുമ്പ് പരിചയപ്പെട്ട ദേവനന്ദൻ നായരുടെ ഒരേ ഒരു പുത്രി. ദേവിക്ക് അമ്മയില്ല. അവൾ ജനിച്ചപ്പോൾ ബ്ലീഡിങ് കൂടി അവളുടെ അമ്മ ആനന്ദ മരണപ്പെട്ടു. അതിനുശേഷം അവളുടെ അച്ഛനാണ് അവൾക്ക് അമ്മയും അച്ഛനുമെല്ലാം. ദേവു ഡി എം കോളേജിൽ സെക്കൻഡ് ഇയർ ബി എ ആർക്കിന് പഠിക്കുകയാണ്. ദേവ് മഹേശ്വരന്റെ കടുത്ത ആരാധികയാണ് നമ്മുടെ ദേവൂട്ടി. ആരാധിക മാത്രമല്ല, പുള്ളി പ്രേമിച്ച് കല്യാണം കഴിക്കണമെന്നത് നമ്മുടെ കൊച്ചിന്റെ ജീവിതാഭിലാഷം. ആ ജീവിതാഭിലാഷം അന്ത്യാഭിലാഷമാവാതിരുന്നാൽ മതി. ദേവുവിനെ ചങ്ക് ഫ്രണ്ട്സാണ് മുന്നിൽ നിൽക്കുന്ന ഹർഷിതും ഗൗതമും. ഇനി ഒരാൾ കൂടെ ഉണ്ട്, നയന. ഇവർ നാല് പേരുമാണ് കട്ട ചങ്ക്സ്. എന്തു കുരുത്തക്കേടിനും ഇവർ നാല് പേരും ഒരുമിച്ചുണ്ടാകും. രണ്ടു ദിവസം കോളേജ് അവധിയായതുകൊണ്ട് തന്നെ കൂട്ടുകാരിയെ കാണാൻ വന്നതായിരുന്നു ഹർഷിതും ഗൗതമും. മുറിയിലേക്ക് കയറി വന്നപ്പോൾ കണ്ണുകൾ അടച്ചുകൊണ്ട് കട്ടിൽ കിടന്ന് ചിരിക്കുന്ന ദേവുവിനെയാണ് കണ്ടത്. അപ്പോൾ തന്നെ അവർക്ക് കാര്യം കത്തിയിരുന്നു. രണ്ടു വട്ടം വിളിച്ചിട്ടും എഴുന്നേൽക്കാത്തത് കൊണ്ടാണ് ശബ്ദമുണ്ടാക്കി പേടിപ്പിച്ചത്. അതും ഇങ്ങനെയുമായി. അയ്യ, കിണിക്കുന്ന കിണി കണ്ടില്ലേ? ദേവുവിന്റെ കിണി കണ്ടും ഹർഷിത് അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും അവൾ അവരെ നോക്കി ഇളിച്ചു കാണിച്ചതേയുള്ളൂ. കൂടുതൽ എന്തെങ്കിലും പറയാൻ പോയാൽ രണ്ടും കൂടി അവളെ നിലത്തിട്ട് ചവിട്ടി മെതിക്കാനും മടിക്കില്ലെന്ന് കൊച്ചിന് നന്നായിട്ടറിയാം. ഓ, കൊഴിയാനെ പോലെ നിലത്ത് കിടന്ന് ഉരുളാതെ എഴുന്നേൽക്കടി മറതേ അങ്ങോട്ട്. ഗൗതം അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ പതിയെ നിലത്തു നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ആ അമ്മേ! പെട്ടെന്ന് നടുവിനൊരു പിടുത്തം പോലെ തോന്നിയതും അവൾ അവിടെ തന്നെ ഇരുന്നു പോയി. എന്താടി, എന്തു പറ്റി? അവന്മാർ രണ്ടും കൂടി അവൾ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. നടുവിടിച്ചടാ വീണത്, നടുവിനൊരു പിടുത്തം പോലെ തോന്നും, അവൾ പറഞ്ഞതും അവർ അവളെ പതിയെ പൊക്കിയെടുത്ത് കട്ടിലേക്ക് ഇരുത്തി. എവിടെ വേദന? ദേ ഇവിടെ, ഹർഷിത് ചോദിച്ചതും അവൾ വേദനയുള്ള സ്ഥലം കാണിച്ചു കൊടുത്തു. അവൻ പതിയെ അവൾ തിരുമ്മിക്കൊടുത്തു. ഇന്ന് എന്തായിരുന്നു സ്വപ്നം? കല്യാണമാണോ അതോ ഫസ്റ്റ് നൈറ്റോ? തിരുമനിടയിൽ ഹർഷിത് ഒരു ആക്കി ചിരിയോടെ ചോദിച്ചു. ആ, അതിലിപ്പോ പറയാനിരിക്കുന്നു ഹർഷി, ഇന്നലെ കല്യാണമായിരുന്നില്ലേ, അപ്പൊ ഇന്ന് ഫസ്റ്റ് നൈറ്റ്. ഹർഷിതിന്റെ ചോദ്യത്തിനുള്ള മറുപടി എന്ന പോലെ ഗൗതം പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് അതിലേക്കൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, ഇന്ന് ഫസ്റ്റ് നൈറ്റ് ഒന്നുമല്ല, ഇന്നും കല്യാണം തന്നെയായിരുന്നു. ഉം ഇന്ന് താലികെട്ട് വരെ എത്തിയതായിരുന്നു. പക്ഷെ താലി കഴുത്തിലേക്ക് വെക്കുന്നതേ സമയം തന്നെ എന്നെ ആര് വെടി വെച്ച് കൊന്നു. ഓ ഭാഗ്യം, ഇന്ന് താലി കഴുത്തിലേക്ക് വെക്കാനെങ്കിലും പറ്റിയല്ലോ എന്നും മണ്ഡപത്തിൽ കയറിയിരിക്കുമ്പോൾ തന്നെ വെടി കൊണ്ട് ചാവാറുണ്ടല്ലോ പതിവ്. അവൾ നിരാശയോടെ പറഞ്ഞു കേട്ട് ഗൗതവും പുച്ഛത്തോടെ പറഞ്ഞു. ഓ എന്റെ പൊന്നു ദേവു, നിർത്താറായില്ലേ നിനക്ക് ഈ ആരാധന? അയാൾ നിന്നൊന്നും അറിയുന്നത് പോലും ഉണ്ടാകില്ല. അയാൾക്ക് ഓർക്കാനും കാണാനും ഒക്കെ വേറെ എത്ര പേരുണ്ടാകും. ഇപ്പൊ തന്നെ അയാൾക്ക് മൂന്നോ നാലോ സെറ്റപ്പ് എങ്കിലും കാണും. ഹർഷിത് പറയുന്ന കേട്ട് അവൾ അവനെ രൂക്ഷമായി നോക്കി.
നീ അവനെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇപ്പോ ഈ സിനിമാ ഫീൽഡിലുള്ളവരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും തെളിഞ്ഞതല്ലേ. ഇപ്പൊ പുറത്തൊക്കെ അവരെ പറ്റി വളരെ മോശം അഭിപ്രായമല്ലേ പറഞ്ഞു നടക്കുന്നത്. ഉം എന്തെല്ലാം വാർത്തകളാണ് ദിനം പ്രതി പുറത്തു വരുന്നത്. ഗൗതം കൂടി ഹർഷിനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചുണ്ടു പിളർത്തിക്കൊണ്ട് ഇരുവരെയും മാറി മാറി നോക്കി. അതൊക്കെ മറ്റു നടന്മാരെ പറ്റി പറയുന്നതാണ് എന്റെ മഹേശ്വർ, അങ്ങനെയൊന്നുമല്ല. He's very decent. അല്ലെങ്കിൽ തന്നെ ആക്ടർ ദേവ് മഹേശ്വറിനെ പറ്റി അങ്ങനെ എന്തെങ്കിലും ഒരു ന്യൂസ് പുറത്തു വന്നെന്ന് നിങ്ങൾ നോക്ക്. തന്റെ പ്രിയപ്പെട്ട നായിക നടനെ തള്ളിപ്പറയാൻ കഴിയില്ലെന്ന മട്ടിൽ ദേവു ദേവുവിന് വേണ്ടി അഘോരഗാത്രം വാദിച്ചുകൊണ്ടിരുന്നു. ഓ ഇല്ല, നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ആ ദേവ് മഹേശ്വർ നിന്റെ മുന്നിലിട്ട് ആരെങ്കിലും കൊന്നാൽ പോലും അത് ദേവല്ല, അങ്ങയുടെ ഡ്യൂപ്പാണെന്ന് പറയുന്ന മോളല്ലേ നീ. അതുകൊണ്ട് ഞങ്ങൾ നിർത്തി. അല്ലട ഗൗതം. ആ അതെ, ദേവു പറഞ്ഞു കേട്ട് ഹർഷിത് ഒരു പുച്ഛത്തോടെ പറഞ്ഞിട്ട് ഗൗതമനെ നോക്കിയത് അവൻ ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ അവനെ അനുകൂലിച്ചു. ആ അതാ നിങ്ങൾക്ക് നല്ലത്. അവർ പറഞ്ഞു കേട്ട അവളും അവരെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ഓ എങ്കിൽ പൊന്നുമോൾ ആ കിടക്കി വിട്ടെന്ന് എഴുന്നേറ്റ് വാ. ഇന്നലെ നമ്മൾ വൺ ഡേ ടൂർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഹർഷിത് പറഞ്ഞു ദേവു ഞെട്ടലോടെ കിടക്കിലും ചാടി എഴുന്നേറ്റു. ഏ അത് ഇന്ന് തന്നെയായിരുന്നോ? ഞാനത് മറന്നുപോയല്ലോ. ശേ, ഇന്നലെ വിളിച്ചപ്പോ എങ്കിലും നിങ്ങൾക്ക് അതെന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൂടായിരുന്നോ? ഷോ, ഇനിയിപ്പോ കുളിച്ചൊരുങ്ങി എപ്പോ പോകാനാ? അവൾ ക്ലോക്കിൽ എട്ടരയായത് കണ്ട് ഹർഷിതിനെയും ഗൗതമനെയും നോക്കി കലിപ്പോടെ പറഞ്ഞു. ഓ അതിന് നീ ഇങ്ങനെ കിടന്ന് വെപ്രാളപ്പെടുകയൊന്നും വേണ്ട. നിന്ന് കറങ്ങാതെ പെട്ടെന്ന് റെഡിയായി വന്നാൽ കറക്റ്റ് ഒൻപത് മണിക്ക് നമുക്ക് എവിടെ നിന്നും ഇറങ്ങാം. ഒൻപത് മണിയാകുമ്പോൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാം എന്ന നയനയും പറഞ്ഞത്. ആണോ? എങ്കിൽ പിന്നെ ഞാൻ പോയി ദേ വന്നു. അവൾ അതും പറഞ്ഞിട്ട് മാറിയിടാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വേഗം വാഷ്റൂമിലേക്ക് കയറി. അപ്പോഴേക്കും അവരൊരു പുഞ്ചിരിയോടെ താഴേക്ക് നടന്നു.